മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കണ്ടില്ലേ, ഇന്ന് പയറും ചേമ്പന്താൾ കൊത്തി അരിഞ്ഞതാട്ടോ. ഇതുകൂടി ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഈ പയറിൻ്റെ കൂടെ പല സാധനങ്ങളും കൂട്ടിയാട്ടോ നമ്മുടെ കറികൾ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ പയർ ആദ്യം ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുവേ. ഇന്ന് രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞാണ് ഈ തോരൻ ഉണ്ടാക്കിയത്. അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. ഇന്ന് ചക്കയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ചെറുപയറും അല്ല സോറി ഈ പച്ചപ്പയറും ഒന്ന് നല്ലോണം വഴറ്റണേ. അത് നല്ലോണം വെ ഒരു വിധം ആയി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഈ ചേമ്പും താൾ ഇടുകയുള്ളൂ കേട്ടോ. താളിൻ്റെ കാര്യം പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, താള് പോലെ എല്ലാം പെട്ടെന്ന് വാടി പോകുമെന്ന് പറയുന്ന പോലെ ഈ താള് വേഗം വേകുന്നതുകൊണ്ടാട്ടോ ഈ പയറിങ്ങനെ ആദ്യം വേവിച്ചത്. ഒന്ന് ഇളക്കി പിന്നെ അതിലേക്ക് അമ്മ ഈ ചേമ്പും താളൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഇങ്ങനെ പല വിധേനയും കറി ഉണ്ടാക്കും കേട്ടോ. ഈ പയറിൻ്റെ കൂടെ പല സാധനങ്ങളിട്ടും കറി ഉണ്ടാക്കും. നമ്മൾ വാഴ പച്ചവാഴയ്ക്ക് ഇടും. കഴിഞ്ഞ ദിവസം കാബേജ് ഇട്ടു കേട്ടോ ഈ പയറിൻ്റെ കൂടെ ഇതുപോലെ തന്നെ താളിടുന്നത്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരകി ഇത് ഇട്ടു കേട്ടോ. പച്ചമുളകൊക്കെ അതിനകത്തേക്ക് അരച്ച് ചേർത്തിരുന്നേ. അപ്പോൾ മുട്ടക്കറി ഉണ്ടില്ലേ, അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കേട്ടോ. അതിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അതിൽ പെട്ടുപോയതാട്ടോ. പിന്നെ ഇത് ഈ ചെമ്പന്താൾ നല്ലോണം ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച് വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. ഈ താളിന് തന്നെ നല്ലോണം വെള്ളമുണ്ട്, അതിതിലേക്ക് മിക്സ് ആയിക്കോളൂ കേട്ടോ. പിന്നെ കണ്ടില്ലേ ചക്ക കഷ്ണം, ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത ചേച്ചി തന്നാ കേട്ടോ. ഇതൊന്ന് കറി കറി ചക്കക്കൂട്ടാൻ വെക്കുകയാണെന്ന് അമ്മ പറഞ്ഞ് അതിനേ ഉള്ളൂ, കറി പോലെ വെക്കാനുള്ളൂ. പക്ഷെ ഞാൻ കുറച്ചേ ഉള്ളൂ. നമുക്ക് ആദ്യത്തെ ചക്കയുണ്ട്, അത് ചക്ക പുഴുക്കെന്നൊക്കെ പറയും. അതൊന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനുള്ളത് ഇങ്ങനെ അരിഞ്ഞ് വേവിക്കാൻ ഒരുങ്ങിയേ. ആദ്യം നമുക്ക് കിട്ടുന്ന ചക്കയല്ലേ, അപ്പോൾ എല്ലാവരും നല്ലോണം ചക്കയൊക്കെ തിന്നിട്ടുണ്ടാവൂലേ. ഞങ്ങൾ നല്ലോണം ചക്ക ഈ സമയമാകുമ്പോൾ നല്ല ചക്ക ഇട്ടുകൊണ്ട് വന്നിട്ട് നല്ലോണം കഴിക്കുന്ന സമയമായിരുന്നു കേട്ടോ. നമ്മൾ അപ്പുറത്തെ വീട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയുണ്ട് പ്ലാവ്. പിന്നെ നമ്മുടെ മലയിൽ നമുക്ക് പറമ്പുണ്ടായിരുന്നേ. അവിടുന്ന് നമുക്കൊരു ചേട്ടായി ചക്ക ഇട്ടുകൊണ്ട് തരുമായിരുന്നു, മാങ്ങയും പറിച്ചുകൊണ്ട് തരുമായിരുന്നു കേട്ടോ. നമ്മുടെ പറമ്പിൽ മാങ്ങയും ചക്കയും കുടംപുളിയൊക്കെ യഥേഷ്ടമുണ്ട് കേട്ടോ, കുരുമുളകൊക്കെ. പക്ഷേ എന്ത് ചെയ്യാം, അവിടെ പോയി പറിച്ചുകൊണ്ട് വരണം. എനിക്കാണേൽ പോകാനൊന്നും അങ്ങനെ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. പിന്നെ പറിച്ചുകൊണ്ട് വരുന്ന ചേട്ടായി എനിക്ക് എവിടെയോ ദൂരെ എവിടെയോ റബ്ബർ വെട്ട് കിട്ടി പോയതുകൊണ്ട് നമുക്ക് ചക്കയും മാങ്ങയൊന്നും ഈ വർഷം കിട്ടിയില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ മുത്തന്മാരും ആൾക്കാരും ഒക്കെ പറിച്ചു പോവുക കേട്ടോ. അപ്പം നമുക്ക് വിഷമമാണ് അങ്ങനെ സാധനങ്ങളൊക്കെ. പക്ഷേ എന്ത് ചെയ്യാം, നമുക്ക് പോയി പറിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാട്ടോ പോകാത്തത്.
അപ്പോൾ പി ടു കണ്ടില്ലേ പെർഫോമൻസ് നടത്തുന്നത്. പി ടുവിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പി ടു അങ്ങോട്ടൊന്നോടും ഇങ്ങോട്ടൊന്നോടും. പക്ഷെ നമ്മുടെ അവൻ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാട്ടെ ഈ ഓട്ടം, അവന് വന്നു കഴിഞ്ഞ് പിന്നെ ഈ മുറ്റത്തു നിന്ന് അവൻ പോവുകയില്ല. നമ്മളെ ഇങ്ങനെ ഓടി കാണിച്ച് കേട്ടോ, നമ്മുടെ കാലിൻ്റെ ഇടയ്ക്ക് കൂടി അങ്ങോട്ടോടും ഇങ്ങോട്ടോടി അവൻ്റെ ഈ കളിയാട്ടോ. അപ്പോൾ ഇക്രൂവിനെ അഴിച്ചു വിട്ടിട്ടില്ല, പി ടുവിനെ കെട്ടിയിട്ട് വേണം ഇനി ഇക്രൂവിനെ അഴിച്ചു വിടാൻ
ഓരോ പിള്ളേരെ ചക്ക ഉണ്ടെന്ന് തോന്നുന്നു.
ഇടാനൊന്നും ആയില്ല.
കേട്ടോ.
അവരുടെ മണ്ടയ്ക്കാ വലിയ കാണുന്നത്.
അല്ലെങ്കിൽ ഇക്രു അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഒറ്റ പോക്കാണ്, പിന്നെ അവളെ നമ്മൾ സൂക്ഷിച്ച് നിർത്തുന്നത് കേട്ടോ. അതുകൊണ്ട് അവളെ പുറത്തേക്കൊന്നും അങ്ങനെ
കാലൊന്ന് മാറ്റിക്കാന്ന് കൊടുക്കാം.
വിടാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് വേവിക്കണം.
എന്നാ പച്ച നേരം
അപ്പോഴത്തേക്ക് മോൻ മീനും കൊണ്ട് ഏകദേശം വരാനായിട്ടോ. അപ്പം ഞാൻ വേഗം ഇത് കുറച്ച് ചക്കയുള്ളതിൽ നമ്മളിങ്ങനെ അരിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും സമയമാകും കേട്ടോ. അപ്പം നല്ലോണം ഇരുട്ടാകാനായിട്ടോ, നേരം നല്ലോണം വൈകുന്നേരമായി. അപ്പം ഓരോരുത്തരൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുകയും മേല് കഴുകുകയും വിളക്ക് വയ്ക്കുകയൊക്കെ ചെയ്യേണ്ട ധൃതിയിലാട്ടോ. സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തിരക്കാണ്. കണ്ടില്ലേ പീറ്റു ഓടിയത്? പീറ്റുവിന് ഇത് തന്നെയുള്ളൂ പരിപാടി കേട്ടോ. എന്നാൽ പൂട്ടാനൊട്ട് സമ്മതിക്കുകയില്ല. അവനിങ്ങനെ അങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടി ഞങ്ങളെ ഇങ്ങനെ കളിപ്പിക്കലാട്ടോ അവൻ്റെ പരിപാടി. പിന്നെ ഞാൻ പറഞ്ഞു ആരേലും പോയി മേല് കഴുകി ഒന്ന് വിളക്ക് വെച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ സുമതിയമ്മ വന്ന് സുമതിയമ്മ വിളക്ക് വെക്കാമെന്ന് പറഞ്ഞു. സുമതിയമ്മ മേല് കഴുകാനൊക്കെ പോയി കേട്ടോ. പിന്നെ അമ്മയാട്ടോ പിന്നെ ഫോണ് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഷിവർ ചെയ്ത് കളിക്കുന്നത്. അമ്മ പിന്നെ സ്റ്റാൻഡിൽ നിന്ന് ഫോൺ എടുത്ത് ഞാൻ പറഞ്ഞു ഈ ചക്കയൊന്ന് ഒരുക്കുന്ന കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോൾ ആകെ ഒരു ഷിവറിങ് ആയിട്ടോ. അപ്പോൾ മോൻ വിളിച്ചിട്ട് എന്താ മേടിച്ചുകൊണ്ട് വരേണ്ടതെന്ന് ചോദിച്ചു. അമ്മയ്ക്കാണെങ്കിൽ ചക്കയും ബീഫുമാണ് ഇന്നലെ കൊതി പറഞ്ഞെങ്കിൽ ഈ സമയത്ത് എവിടുന്ന് ബീഫ് കിട്ടാനല്ലേ. പിന്നെ സന്ധ്യ ആയതുകൊണ്ട് മോന് നീ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഫോൺ വിളിച്ചതാണേ. അപ്പോൾ അമ്മ അതേ ഇത് ചക്ക അരിയുന്നത് ഞാൻ പറഞ്ഞു കുറച്ചേ ഉള്ളെങ്കിലും ഇതൊന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ ഒന്ന് ഇത് ചെയ്തെടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ എടുത്തു തന്നെ. അപ്പോൾ ഇത് ചക്കക്കുരു കുറച്ച് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അമ്മ ഇങ്ങനെ ചക്ക വേവിക്കുന്നതിനകത്ത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചക്കക്കുരു കൂടി അരിഞ്ഞിടുന്നത്. അപ്പോൾ ചക്കയും അതങ്ങനെ അരിഞ്ഞിട്ട് നിങ്ങളൊന്ന് വേവിച്ച് നോക്കൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒന്നൊരു കടിക്കുന്ന ചക്കക്കുരു കടിക്കുന്ന നല്ലൊരു പ്രത്യേക ടേസ്റ്റാട്ടോ ഇങ്ങനെ ചക്കയുടെ ഉള്ളിൽ.
പിന്നെ ഇതുണ്ടല്ലേ പപ്പായ, ഇതാ മരത്തിൽ നിന്ന് പറിച്ചതാട്ടോ. നല്ലോണം പഴുത്ത പപ്പായയാണ്. നാളെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെത്താമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഒരു കുട്ടിക്കലത്തിൽ തേങ്ങ, വെളുത്തുള്ളി, ചെറുജീരകം, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടാട്ടോ. കുറച്ച് ചക്കയുള്ളതിൽ നമ്മളതിൻ്റെ എല്ലാ കൂട്ടുകളും എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കലത്തിലാക്കി ചക്ക ഏകദേശം ആവി വന്നേ. അപ്പോഴത്തേക്കും ഞാൻ മീനൊക്കെ വെട്ടി കേട്ടോ. മീൻ വെട്ടി, മീൻ പിന്നെ അയല മീനായിരുന്നു, അതൊക്കെ ഒന്ന് റെഡിയാക്കിയേ. പിന്നെ നേരെ സന്ധ്യ ആയതുകൊണ്ട് വേഗം വേഗം തിരക്ക് പിടിച്ച് പിന്നെ ഒരു തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. എനിക്കും ഇതൊന്ന് പിന്നെ എല്ലാം റെഡിയാക്കിയിട്ട് വേണം എനിക്കും ഒന്ന് മേല് കഴുകി വിളക്കിൻ്റെ അടുത്തൊന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ ലേറ്റ് ആകുന്ന ദിവസം ഞാൻ മേല് കഴുകി വിളക്കിലൊന്ന് തൊട്ട് വന്നിക്കുകയുള്ളൂ കേട്ടോ. നാമം ചൊല്ലാനൊന്നും സന്ധ്യയായി അവർ തന്നെ വിള വിളക്ക് കത്തിച്ച് പെട്ടെന്ന് നാമം ചൊല്ലുക കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു, അമ്മ ഈ മുളകൊക്കെ ഒന്ന് മത്തി അല്ല അയലയിൽ പുരട്ടി തരാം, എന്നിട്ട് പോകാം. അപ്പോഴത്തേക്കും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അമ്മ പോയി കേട്ടോ. പിന്നെ അമ്മ ഇതൊക്കെ ഒന്ന് അതിലേക്ക് തേച്ച് തന്നു കേട്ടോ. സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും വേഗം വേഗം ജോലികൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഹെൽപ്പാട്ടോ ഞങ്ങൾക്ക്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ലേറ്റൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് തരുന്നതുകൊണ്ട് എനിക്കും ജോലി എളുപ്പമാവും കേട്ടോ. പിന്നെ ഞാൻ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി കേട്ടോ. അടുപ്പിൽ തന്നെ ചട്ടിയിലാണ് എല്ലാം ചേർത്തത്. ആദ്യം വെളുത്തുള്ളി അങ്ങനെയുള്ള ഇഞ്ചി ഒക്കെ ഇൻഗ്രീഡിയൻസ് സവോളയൊക്കെ ഇട്ട് വഴറ്റി ലാസ്റ്റാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഇട്ട് കൊടുത്തൊന്ന് വഴന്ന് വന്നിട്ട് വെള്ളമൊഴിച്ച് നമ്മൾ സാധാ അയലക്കറി എപ്പോഴും വെക്കില്ലേ അതുപോലെയൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ അമ്മ ചക്ക എടുത്തുകൊണ്ട് വന്ന് ഞാൻ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇളക്കിയാൽ എല്ലാവർക്കും കാണാമെന്ന് കേട്ടോ. കാണാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഒരു കുട്ടിക്കലത്തിൽ കുറച്ച് പുഴുക്കുള്ളൂ, അമ്മയ്ക്ക് കഴിക്കാൻ മാത്രമുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇതിങ്ങനെ ഇച്ചിരി കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് ഞങ്ങൾ അമ്മയ്ക്ക് കഴിക്കാൻ മാത്രമുണ്ട് കേട്ടോ.
പിന്നെ മോനാണേലും ഇവിടെ ചക്കയൊന്നും കഴിക്കാറുമില്ല. പിന്നെ ഞാനാണ്. പിന്നെ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ലേശിച്ചെടുക്കാൻ മാത്രം ഉണ്ടായിരുന്നു. കാണുന്ന പോലെയല്ല കേട്ടോ, പാത്രത്തിൽ വിളമ്പി അത്യാവശ്യം ചക്കയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ലേശിച്ചെടുത്തു. ഭൂരിപക്ഷം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് ഇന്നലെ മുതൽ ചക്കയുടെ കൊതി പറയുന്നതല്ലേ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചക്കയും കപ്പയും ചേമ്പും ചോറിനെ കഴിഞ്ഞും ഇഷ്ടം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ.
നല്ല സ്വാദുണ്ട്, നല്ല സൂപ്പർ ചക്കയാണ്. നല്ല.
അപ്പോൾ അമ്മ പറയും സൂപ്പർ ചക്കയാണ് കേട്ടോ, അമ്മയ്ക്ക് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ മീൻകറിയൊക്കെ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി മീൻ.
പുളിയിട്ടോ?
പുളിയൊക്കെ ഇട്ടു. ഓ, അങ്ങോട്ട് വന്നു ആയോ?
ഉപ്പും പുളിയൊക്കെ ഉണ്ട്.
അപ്പോൾ അമ്മയോട് പറഞ്ഞു ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഉപ്പും പുളിയൊക്കെ ഉണ്ടെന്ന് കേട്ടോ.
വാങ്ങിപ്പോയി.
പിന്നെ ബാക്കി മീൻ മീനെ നമ്മൾ പൊരിക്കുകയും ചെയ്യണേ. അപ്പോൾ പൊരിക്കാനുള്ളതും അടുപ്പത്ത് വെച്ചു കേട്ടോ. ഈ തീയുടെ കനലിലായതുകൊണ്ട് നല്ലോണം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഈ കല്ലിലേക്ക് അങ്ങോട്ട് നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം മൊരിഞ്ഞ്. ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഇനിയും ഞാൻ ഇതൊക്കെ എടുത്ത് വേഗം വെച്ചിട്ട് വിളക്ക് കത്തിക്കാനൊക്കെ പോവുക, തിരക്കായതുകൊണ്ട്. ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. Thank you for watching. Thank you so much.